നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കടമെടുപ്പ് പരിധി നിയന്ത്രണത്തിലുൾപ്പെടെ ഡൽഹിയിൽ ഇന്നലെ നടന്ന കേന്ദ്ര കേരള ആദ്യഘട്ട സമവായ ചർച്ച പരാജയം. സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ചർച്ച. മന്ത്രി നിർമ്മലാ സീതാരാമൻ ധനമന്ത്രാലയത്തിലെ ഓഫീസിലുണ്ടായിരുന്നുവെങ്കിലും ചർച്ചയ്ക്കെത്തിയില്ല. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സംഘവും കേന്ദ്ര ധനകാര്യ സെക്രട്ടറി ടി വി സോമനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘവുമാണ് പങ്കെടുത്തത്. വൈകിട്ട് നാല് മുതൽ രാത്രി ഏഴ് മുപ്പത് വരെ നീണ്ടു. സുപ്രീം കോടതിയിൽ കേസുള്ള സാഹചര്യത്തിൽ എങ്ങനെ ക്രിയാത്മക ചർച്ച നടക്കുമെന്ന വികാരമാണ് ധനകാര്യ secretary additional solicitor general N Venkitaraman, additional secretary Sajjan Singh Yadav, joint secretary Amrit Singh Negi എന്നിവർ പങ്കുവച്ചത്. എന്നാൽ കേസ് പിൻവലിക്കണമെന്ന കേരളത്തോട് നേരിട്ട് ആവശ്യപ്പെട്ടതുമില്ല. കേരളത്തെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രിയുടെ chief principal secretary doctor K M Abraham, ധനവകുപ്പ് principal secretary Rabindra Kumar Agarwal, advocate general K Gopalakrishna Kurup എന്നിവരും പങ്കെടുത്തു. കേരളം ഉയർത്തുന്ന ആവശ്യങ്ങൾ ചുരുക്കരൂപത്തിൽ നിവേദനമായി സമർപ്പിച്ചിരുന്നു. ഇതിൽ ഒന്നിൽ പോലും കാര്യമായ ചർച്ച നടന്നില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. ചർച്ച പോസിറ്റീവായി വന്നിട്ടില്ല. ഉദ്യോഗസ്ഥതല ചർച്ച തുടരും. എല്ലാം അടിയറ വെച്ചുകൊണ്ട് നിലപാടെടുക്കാനും കേരളത്തിന് കഴിയില്ല. തിങ്കളാഴ്ച കേരളത്തിന്റെ ഹർജി പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയിലെ വിവരങ്ങൾ അറിയിക്കും. കേരളവും കേന്ദ്ര സർക്കാരും തമ്മിൽ സാമ്പത്തിക വിഷയങ്ങളിലുള്ള തർക്കം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. കടമെടുപ്പ് പരിധിയിലടക്കം കേന്ദ്രം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ചോദ്യം ചെയ്ത് കേരളം നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ രണ്ടംഗ ബെഞ്ച് ഈ നിലപാട് സ്വീകരിച്ചത്. ഇരുപക്ഷവും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചു. ചർച്ചകളുടെ ഫലം ഹർജി വീണ്ടും പരിഗണിക്കുന്ന പത്തൊൻപതിനാണ് അറിയിക്കേണ്ടത്. ചർച്ച നടത്താനായിട്ട് കേരളത്തിൽ നിന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമായിരുന്നു ഡൽഹിയിലെത്തിയത്. കേരളവും കേന്ദ്രവും പരസ്പരം കുറ്റപ്പെടുത്തുകയും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരം നടത്തുകയും ചെയ്തതോടെ വിഷയം രാഷ്ട്രീയ പോരിനെ ഇടവെച്ചു. ഒരു സംസ്ഥാനത്തിന് വേണ്ടി സാമ്പത്തിക നയത്തിൽ മാറ്റം വരുത്താൻ കഴിയില്ലെന്ന് അറിയാമെന്ന് പറഞ്ഞ കോടതി സൗഹൃദ മനോഭാവമാണ് പ്രായോഗികമെന്ന് കേന്ദ്രത്തോട് പറഞ്ഞു. സംവാദങ്ങളിലൂടെയും കൂടിയാലോചനകളിലൂടെയും പരിഹാരമുണ്ടാക്കണം. കേന്ദ്രത്തിലും കേരളത്തിലും പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരുണ്ടെന്ന് പരിഹാരമുണ്ടാകുമെന്ന കാര്യത്തിൽ കോടതിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് നിരീക്ഷിച്ചു. ഇതാണ് സഹകരണ ഫെഡറലിസം എന്ന് രണ്ടംഗ ബെഞ്ചിലെ Malayali judge justice K V Viswanathan ചൂണ്ടിക്കാട്ടി. സംസ്ഥാന ധനവകുപ്പ് സെക്രട്ടറി കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി ചർച്ച നടത്തണമെന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. നിലപാട് അറിയിക്കാൻ വീണ്ടും കേസ് പരിഗണിക്കുന്നു. തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഉരുത്തിരിയുന്ന ഒത്തുതീർപ്പുകൾ മുന്നോട്ട് നയിക്കുമെന്നും അറ്റോർണി ജനറൽ വെങ്കട്ടരമണി പറഞ്ഞു. ഉടൻ ചർച്ചയ്ക്ക് വരാമെന്ന് സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ കപിൽ സിബലും കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.